ആധുനിക കേരളത്തിൽ LGBTQA+ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായി ശബ്ദമുയർത്തുന്ന സമൂഹ മാധ്യമത്തിലെ ഒരു പ്രമുഖ വ്യക്തിത്വമാണ് റിയാസ് സലിം. പൊതുസമൂഹത്തിന്റെ പരമ്പരാഗത ചിന്താഗതികളെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ തുറന്ന പറച്ചിലുകൾ പലപ്പോഴും കടുത്ത സൈബർ ആക്രമണങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങളെയും ചോദ്യങ്ങളെയും ഭയപ്പെടാതെ സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ച് കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് റിയാസ്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം നൽകിയ വാക്കുകൾ വ്യക്തി സ്വാതന്ത്ര്യം, ലൈംഗിക ലിംഗ ന്യൂനപക്ഷങ്ങളോടുള്ള സാമൂഹിക സമീപനം എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഞാനൊരു പുരുഷനാണ്. ജെൻഡർ ഐഡന്റിറ്റി സംബന്ധിച്ച വ്യക്തമായ പ്രഖ്യാപനം റിയാസ് സലീമിനെതിരെ സൈബർ ലോകത്ത് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ ജെൻഡർ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ളതാണ്. മേക്കപ്പ് ഉപയോഗിക്കുന്നതിന്റെയും വസ്ത്രധാരണ രീതിയുടെയും പേരിൽ റിയാസിനെ പലരും പരിഹസിക്കുകയും അദ്ദേഹത്തിന്റെ ലിംഗപരമായ സ്വത്വം എന്താണെന്ന സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള വ്യക്തമായ മറുപടി റിയാസ് അഭിമുഖത്തിൽ നൽകി. തന്റെ ലിംഗപരമായ സ്വത്വം സംബന്ധിച്ച് റിയാസ് ഒട്ടും ആശയക്കുഴപ്പമില്ലാതെയാണ് സംസാരിക്കുന്നത്. ഞാൻ പുരുഷനായാണ് എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നത്. മരിക്കുന്നത് വരെ ഞാനൊരു പുരുഷനായാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. പുരുഷനാണെന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ പ്രഖ്യാപനം സമൂഹത്തിന്റെ മുൻധാരണകളെ തകർത്തെറിയുന്ന ഒരു നിലപാടാണ്. റിയാസിന്റെ വസ്ത്രധാരണ രീതിയെയും മേക്കപ്പ് ഉപയോഗത്തെയും ചോദ്യം ചെയ്യുന്നവർക്ക് അദ്ദേഹം നൽകിയ മറുപടി ലിംഗഭേദങ്ങളുടെ അതിർവരമ്പുകൾ ഇല്ലാതാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. മേക്കപ്പ് ഇടുന്നുണ്ട്, ക്ലോത്തിങ് ആയാലും മേക്കപ്പ് ആയാലും ജെൻഡർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ജെൻഡർ ചെയ്യാൻ ശ്രമിക്കുന്നത് എൻ്റെ പ്രശ്നമല്ല. ഒരു പുരുഷൻ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, എന്തുപയോഗിക്കണം എന്നതിനെക്കുറിച്ചുള്ള സ്റ്റീരിയോ ടൈപ്പുകൾക്കനുസരിച്ച് ജീവിക്കാൻ താൻ തയ്യാറല്ലെന്നും റിയാസ് അടിവരയിടുന്നു. താൻ മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ വിമർശിക്കുന്നവർ മറ്റ് സിനിമാ താരങ്ങൾ മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ അത് അംഗീകരിക്കുന്നുണ്ടെന്നും എന്നാൽ താൻ കുറെ കൂടി മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്നത് അവരുടെ സങ്കുചിത മനസ്സിന്റെ പ്രശ്നമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താൻ പുരുഷനായിരിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇവിടുത്തെ പുരുഷന്മാർ ചെയ്യുന്ന കാര്യങ്ങളോർത്ത് കുറച്ച് നാണക്കേട് തോന്നണമെന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ പുരുഷാധിപത്യ സമൂഹത്തിലെ വിഷലിപ്തമായ പ്രവണതകളെ അദ്ദേഹം പരോക്ഷമായി വിമർശിക്കുന്നു. റിയാസിനെ സംബന്ധിച്ചിടത്തോളം സെൽഫ് എക്സ്പ്രഷൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അതെങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മറ്റാരുമല്ല, അദ്ദേഹം തന്നെയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുന്നുണ്ടെങ്കിലും ആ അഭിപ്രായങ്ങൾ തന്നെ ബാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. LGBTQA+ സമൂഹത്തിൽപ്പെടുന്ന വ്യക്തികളോട് കേരളത്തിലെ സമൂഹം സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നതാണ് റിയാസിന്റെ അഭിമുഖത്തിലെ ഏറ്റവും ഗൗരവകരമായ ഭാഗം. റിയാസ് സലീം പൊതുസമൂഹത്തിൽ അംഗീകരിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്ത ആദിലയുടെയും നൂറയുടെയും ക്യൂർ പ്രണയബന്ധത്തെ ഒരു ഉദാഹരണമായി എടുക്കുന്നുണ്ട്. ഒരു ക്യൂർ കപ്പിളിനെ നൈസ് എന്നും ക്യൂട്ടെന്നും പറഞ്ഞ് അംഗീകരിക്കാൻ പല മലയാളികൾക്കും സാധിച്ചു. ഇത് പുരോഗമനപരമായ ഒരു മാറ്റമായി തോന്നാമെങ്കിലും ഇതിലൊരു അപകടകരമായ അതിർവരമ്പ് നിലനിൽക്കുന്നുണ്ടെന്ന് റിയാസ് വാദിക്കുന്നു. ആദിലയും നൂറയെയും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വേറെ ഒരു വഴിയുമില്ലാതെ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ട്രാൻസ് വുമണിനെയും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റണം.
റോഡിന് സൈഡിൽ നിൽക്കുന്ന ട്രാൻസ് വുമൺ മോശമാണ്, പക്ഷേ ആദിലയും നൂറയും ക്യൂട്ടാണെന്ന് നിങ്ങൾ പറയരുത്, അത് പ്രോബ്ലമാറ്റിക് ആണ്. ഈ ശക്തമായ പ്രസ്താവനയിലൂടെ റിയാസ് ചൂണ്ടിക്കാട്ടുന്നത് സമൂഹം അംഗീകരിക്കുന്നത് ലൈംഗിക ലിംഗ ന്യൂനപക്ഷങ്ങളിൽ സാമൂഹികമായും സാമ്പത്തികമായും മാന്യമായ ജീവിതം നയിക്കുന്നവരെ മാത്രമാണെന്നാണ്. സ്വന്തമായി വീടോ ജോലിയോ കുടുംബത്തിന്റെ പിന്തുണയോ ഇല്ലാതെ അതിജീവനത്തിനായി ശരീരം വിൽക്കാൻ നിർബന്ധിതരാകുന്ന ട്രാൻസ് വുമൺസിനെ മോശമായി കണക്കാക്കുന്നതും അതേസമയം സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ക്യൂർ കപ്പിളിനെ മാത്രം ആഘോഷിക്കുന്നതും തെരഞ്ഞെടുത്ത അംഗീകാരമാണ്. ട്രാൻസ് വ്യക്തികൾക്ക് മുഖ്യധാരയിൽ ജോലി നേടാനും മാന്യമായി ജീവിക്കാനും മതിയായ അവസരങ്ങളോ പിന്തുണയോ നൽകാതെ അവർക്ക് ജീവിക്കാൻ മാർഗങ്ങൾ ഇല്ലാതാകുമ്പോൾ അവരെ മോശമായി കാണുന്നത് സാമൂഹിക നീതിയല്ല. ക്യൂർ സമൂഹത്തോട് അംഗീകാരം സമഗ്രമായിരിക്കണം. അതിജീവനത്തിനായി കഷ്ടപ്പെടുന്നവരെ ഒഴിവാക്കിക്കൊണ്ട് ആരെയും സ്വീകരിക്കാൻ കഴിയില്ല എന്ന അടിസ്ഥാനപരമായ തത്വമാണ് റിയാസ് മുന്നോട്ട് വയ്ക്കുന്നത്. റിയാസ് സലീം നിരന്തരമായി സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നത് മലയാളികളിൽ പലർക്കും ഇന്ന് ജെൻഡർ ഐഡന്റിറ്റി, സെക്ഷൽ ഓറിയന്റേഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ വേണ്ടത്ര അവബോധമില്ലാത്തതിനാലാണ്. ഒരു വ്യക്തിയുടെ ബാഹ്യരൂപം, വസ്ത്രധാരണം, മേക്കപ്പ് എന്നിവ അവരുടെ ലൈംഗികതയോ ലിംഗപരമായ സ്വത്വത്തെയോ നിർണ്ണയിക്കുന്നില്ല എന്ന അടിസ്ഥാന പാഠം പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. റിയാസിനെ പോലുള്ളവർ ഇത്തരം വിഷയങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് അവബോധം സൃഷ്ടിക്കുന്നതിലും നിലവിലുള്ള അടിച്ചമർത്തലുകളെ ചോദ്യം ചെയ്യുന്നതിലും നിർണായകമായി പങ്കുവഹിക്കുന്നുണ്ട്. തനിക്ക് നേരെയുള്ള വിമർശനങ്ങൾ വ്യക്തിപരമായി ബാധിക്കില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ പോലും ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ചയാവുന്നതിലൂടെ പല മലയാളികളുടെയും ചിന്താഗതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നത് നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. റിയാസിന്റെ ഈ തുറന്നു പറച്ചിൽ പുരുഷൻ എന്ന പദം ഒരു സ്റ്റീരിയോടൈപ്പ് അല്ല, മറിച്ചൊരു ലിംഗപരമായ സ്വത്വമാണെന്നും ആ സ്വത്വത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഒരാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്വയം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും ഓർമ്മിപ്പിക്കുന്നു.